ത്തില്ല അവർ എല്ലാ സമ്മർദ്ദത്തിലും അടിമപ്പെട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന് അടിമപ്പെട്ട് അത് അന്വേഷണം അട്ടിമറിച്ചു അട്ടിമറിക്കപ്പെട്ടു രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി ഐ അന്വേഷണം തരാം ഇപ്പോഴും തരാം ഓക്കേ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ചു ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അത് തന്നെ പറഞ്ഞു പറ്റിച്ചു അടുത്ത് വീണ്ടും ഈ സി ബി ഐയുടെ സി ബി അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാനായിട്ട് റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് കൊച്ചിക്ക് കൊടുക്കാതെ ഇവിടെ ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു തോന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും പറഞ്ഞിട്ട് അവരെന്നെ കളി ഇപ്പോൾ പറഞ്ഞു പറ്റിച്ചു അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ച് അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്ക് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഞാൻ ഈ കുറങ്ങനെ പോലെ ഞാൻ നോക്കി കാര്യമില്ലല്ലോ ഞാൻ ഞാനതിന് കൃത്യമായിട്ട് ഞാൻ ഇടപെടുക ഇടപെട്ടേ പറ്റുകയുള്ളൂ അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ആ പെൺകുട്ടികളുണ്ട് ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഈ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല പിന്നെ ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർ കുറ്റക്കാരാണെന്ന് കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ടു വിട്ടുകളെയാന്ന് അതുകൊണ്ടല്ലാതെ രാഷ്ട്രീയമായിട്ട് നല്ല സമ്മർദ്ദമുണ്ട് അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികൾ അറസ്റ്റ് ചെയ്തില്ല അക്ഷയ് എന്ന് പറഞ്ഞാൽ എം എം മണിയുടെ ചിറകിൻ്റെ അകത്ത് കിടക്കുന്ന ആ അവയം പ്രായം ചേർക്കുന്ന അക്ഷയ് അവനെ തുറന്നുകൂടി എന്തിനാണ് എം എം മണി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് അവർ വെളിയിൽ ഇട്ടിട്ട് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ് ഇതെല്ലാം ഉന്നയിച്ചിട്ട് തന്നെയാണ് ഞാൻ ഉറപ്പായിട്ട് പോകും ക്ലിപ്പ് ഹൗസിൽ പോകും അല്ല ഞാൻ ഇപ്പം ഇപ്പം കണ്ട ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീട്ടിലെ സ്ഥിതി എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി അവരുടെ ആ സങ്കടം നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ ഈ സങ്കടം എല്ലാം കണ്ടിട്ട് എനിക്കങ്ങനെ വിട്ടിരിക്കാൻ പറ്റും ഒരിക്കലും വിട്ടിരിക്കാൻ പറ്റില്ല ഇതിൽ പ്രശ്നമായിട്ട് പോയി എന്നെ ചതിച്ച ആഭ്യന്തരമന്ത്രി ആരാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാണ് ഈ അല്ലെങ്കിൽ അവനെ ഈ അക്ഷയെ സംരക്ഷിക്കണം എം എം മണി എന്തിനു സംരക്ഷിക്കുന്നു അതെല്ലാം എനിക്ക് ചോദിക്കണം ചോദിച്ചിട്ട് ഞാൻ പോകും പിന്നെ എട്ട് മാസത്തോളം അവനെ പീഡിപ്പിച്ചത് എട്ട് മാസത്തോളം ഡെയിലി എല്ലാ ദിവസവും പീഡിപ്പിച്ചിട്ട് അവർ അവനെതിരെ അവർ അവന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആ എസ് എഫ് ഐയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്തിനാ അവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു ആരും എന്തുകൊണ്ട് അന്വേഷിച്ചില്ല അവനാണ് ഈ ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് അവനാ അവനാണ് ഈ ഇതിന്റെ കൊലപാതകവും അല്ലെങ്കിൽ അവനെ എട്ട് മാസത്തോളം ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവനെ സൈൻ ചെയ്യിപ്പിച്ച് ആ വീട്ടിൽ ആ റൂമിൽ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം ചെയ്തവനാണല്ലോ അവൻ്റെ പങ്കെന്താ അന്വേഷിക്കുന്നില്ല എന്തുകൊണ്ട് പോലീസ് അവരിലേക്ക് പോകുന്നില്ല ഇതെല്ലാം ഉന്നയിച്ചിട്ട് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പോകും എനിക്ക് സമരത്തിൽ നിന്ന് യാതൊരു വീഴ്ച മാറ്റമില്ല ഞാൻ നാളെ പോകുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് നാളെ പോകാൻ തീരുമാനിച്ചതുവാ പക്ഷേ എൻ്റെ എൻ്റെ ഭാര്യ അത് സമ്മതിക്കുന്നില്ല ഇപ്പോഴും കാര്യം ഞങ്ങൾ ഭാര്യയ്ക്കും കൂടെ വരണം അവൾ തന്നെ മുന്നിൽ നിൽക്കണം മുന്നിൽ നിന്നേ പറ്റുള്ളൂ എന്നുള്ള ഒരേ വാശി നിൽക്കുക അതുകൊണ്ട് ഇപ്പം ആരോഗ്യസ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല ഇത്രയും കാര്യങ്ങൾ വേണം പിന്നെ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടിയ ഒരു പേപ്പർ കൊണ്ടുപോയി ഡൽഹിയിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുപത് ദിവസമായിട്ട് ഇറങ്ങിക്കയറി നടന്നിട്ട് കിട്ടാത്തൊരു പേപ്പർ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു പേപ്പർ കിട്ടി പേപ്പർ കിട്ടിയിട്ട് ഒരു പ്രഹസനം ആഭ്യന്തര മന്ത്രാലയത്തെ അന്വേഷണം എന്നിട്ടൊരു മൂന്ന് വരെ സസ്പെൻഷൻ എന്നാൽ കണ്ണിൽ പൊടിയിടുന്ന അവർ ആര് ഇത് വിചാരിച്ചാ കണ്ണിൽ പൊടി ഇട്ടിട്ട് ഇരിക്കാമെന്ന് ഇരിക്കാന്ന് വിചാരിച്ചാ ഇതിന്റെ മുതിർ അങ്ങനെ സസ്പെൻഷൻ ചെയ്യണോ ആക്ഷൻ എടുക്കണോന്നുണ്ടെങ്കിൽ അതിൽ മുതിർന്ന ഉദ്യോഗസ്ഥനെയും തുടങ്ങണം മുതിർന്ന ഉദ്യോഗസ്ഥനെ തുടങ്ങേണ്ടത് അവരല്ലേ ചെയ്യേണ്ടത്